ഹലോ നമസ്കാരം. ഇത് നമ്മുടെ വീട്ടിലെ പയ്യനാണ്. ഇപ്പോൾ ഏറ്റവും ജൂനിയറായിട്ടുള്ള മണികണ്ഠൻ. നിങ്ങൾക്കറിയാമായിരിക്കും, ഇപ്പോൾ ഒരു 4 മാസം ആകാറായി. ഇവൻ മിഡ് നൈറ്റ് ആണ്, 40432. ഇവൻ്റെ അമ്മ അറ്റ്ലസ് ആണ്. നമ്മുടെ വീട്ടിലെ ആദ്യമായിട്ട് ജനിച്ചൊരു NDDB കുട്ടിയിൽ പിന്നെ നമ്മൾ വീണ്ടും NDDBയിലെ മിഡ് നൈറ്റ് കുത്തിയിട്ട് കിട്ടിയ കുട്ടിയാണ് കേട്ടോ. കാളക്കുട്ടിയാണ്. 40432 ആണ് എൻ്റെ ഫുൾ നമ്പർ. അപ്പോൾ ഇതിൻ്റെ ഫാദറിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. പിന്നെ മദർ ഇവിടെ നിൽപ്പുണ്ട്, അവളെ കാണിക്കാം. നമുക്കൊരു 30 ലിറ്ററാണ് നമുക്ക് പെർ ഡേയിൽ മാക്സിമം കിട്ടിയത്. ഇതിനിപ്പം ഒരു 3 മാസം കഴിഞ്ഞ് നാലാമത്തെ മാസമാണ്. പാലൊക്കെ എപ്പോഴും കൊടുക്കുന്നുണ്ട്, 1 ലിറ്റർ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാ രീതിയിലും ഫുഡ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സൈലേജ്, പിന്നെ ബാക്കി ഇവന് കൊടുക്കുന്ന ഫുഡ് ഐറ്റംസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തോട്, കപ്പലണ്ടി പിണ്ണാക്ക്, തവിട് ഐറ്റംസ് മിക്സ് ചെയ്തിട്ടാണ് രണ്ട് നേരം കൊടുക്കുന്നത്. ഇപ്പോൾ വൈകിട്ട് കാടി കുടിച്ചിട്ടില്ല, വൈകിട്ടിപ്പം കാടി കൊടുക്കണം. അപ്പോൾ ഇവ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആരെങ്കിലും വളർത്താനായിട്ടോ അല്ലെങ്കിൽ ഫാമിൽ നിർത്താനോ ക്രോസിങ്ങിനോ അല്ലെങ്കിൽ ജസ്റ്റ് വളർത്താൻ ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മണികണ്ഠൻ്റെ അമ്മ അറ്റ്ലസ്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് കിട്ടിയ 40116 എന്ന് പറഞ്ഞൊരു ബുള്ളിൽ കിട്ടിയ പശുക്കുട്ടിയായിരുന്നു. അപ്പം പ്രസവിച്ച് ഇവിടെ ആദ്യത്തെ കുട്ടിയാണ് നമ്മുടെ മണികണ്ഠൻ. ഇവിടെ തന്നെ എൻ്റെ നെഞ്ചു പൊക്കത്തിനടുത്ത് ഹൈറ്റ് ഉണ്ട്, ഇത്രയും വലിപ്പമുണ്ട്. കണ്ണിൽ തന്നെ ഇവളുടെ ഒരു സൈസ്. അപ്പോൾ അവന് അത്യാവശ്യം സൈസിൽ വരുന്ന പ്രതീക്ഷിക്കുന്നു, നല്ല രീതിയിൽ നോക്കാന്നുണ്ടെങ്കിൽ. ഇവർക്ക് തന്നെ നമുക്കൊരു 30 ലിറ്ററാണ് പെർ ഡേയിൽ നമുക്ക് പീക്കിൽ കിട്ടിയത്. ഇപ്പോൾ ഒരു 25 റേഞ്ചിലുണ്ട്. വീണ്ടും കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുത്തി വെച്ചിട്ട് നിൽക്കുന്നു. ഇപ്പോൾ ഒരു 4 മാസം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യും. ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾക്കൊരു ചിലപ്പോൾ 2000 2500 റേഞ്ചിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.